നമസ്കാരം. ഇന്ന് ഞാനൊരു യാത്ര പുറപ്പെടുകയാണ്. ഞാൻ താമസിക്കുന്ന സ്ഥലത്തു നിന്നും കുറച്ച് ദൂരെ ഏഹ്, ന്യൂയോർക്ക് ടൗണിലേക്ക്. അമേരിക്കയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോപ്പുലേറ്റഡ് സിറ്റിയാണ് ആ ന്യൂയോർക്ക്. ന്യൂയോർക്കിൽ ഒരുപാട് സംഭവങ്ങൾ കാണാനുണ്ട്. അതിൽ ഇന്ന് പ്രധാനമായിട്ടും നമ്മളെ വേൾഡ് ട്രേഡ് സെൻറ്റർ, രണ്ടായിരത്തി ഒന്നിൽ ഭീകരാക്രമണത്തിൽ തകർന്ന ഒരു കെട്ടിടം, അവിടെ ആ സ്ഥലവും അതുപോലെ തന്നെ ന്യൂയോർക്കിലെ പ്രധാനപ്പെട്ട തെരുവുകളൊക്കെ നമുക്ക് അവിടെ ഏഹ്, ഇറ്റലിക്കാരുടെയും ഇന്ത്യക്കാരുടെയും ചൈനക്കാരുടെയും ഏഹ്, ഓരോ രാജ്യക്കാർക്കും ഓരോ തെരുവുകളുണ്ട് ന്യൂയോർക്കിൽ. ചരിത്രപ്രധാനമായി ലോകത്തെ എല്ലാ സംസ്കാരവും രാജ്യങ്ങളുടെ സംസ്കാരം സമന്വയിക്കുന്ന ഒരു നഗരമാണ് ന്യൂയോർക്ക്. ആ ന്യൂയോർക്കിലെ കാഴ്ചകളുമായി നമുക്കവിടെ വെച്ച് കാണാം. ഓക്കെ.
കാഴ്ചയിൽ മാത്രമല്ല ന്യൂയോർക്ക് ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്നത്. ന്യൂയോർക്ക് മേയർ തിരഞ്ഞെടുപ്പിൽ വിജയിച്ച മന്ദാനി ഇന്ന് ട്രംപുമായിട്ടുള്ള, അമേരിക്കൻ പ്രസിഡന്റുമായുള്ള ഏറ്റുമുട്ടലിൽ ജനകീയ വി വിധി മന്ദാനിക്ക് അനുകൂലമാവുകയും ലോകം മന്ദാനിയെ പുകഴ്ത്തുന്ന ഒരു കാലമാണ്. അപ്പോൾ ന്യൂയോർക്ക് എന്ന സിറ്റി ലോകത്ത് ചർച്ച ചെയ്യപ്പെടുന്നത് ഈ സിറ്റിയുടെ വലുപ്പത്തെ പോലെ തന്നെ ഇന്ന് ഉയർന്നു വന്ന ജനാധിപത്യ മൂല്യങ്ങൾക്ക് ഏറ്റവും അർത്ഥവത്തായ വാക്കുകൾ കൊടുത്ത മന്ദാനിയുടെ വാക്കുകൾക്കും പ്രവർത്തനങ്ങൾക്കുമാണ്. ഈ മന്ദാനിയുടെ നഗരമായ ഈ ജനുവരി ഒന്നാം തീയതി മന്ദാനി അമേരിക്ക ന്യൂയോർക്കിന്റെ മേയറാകാൻ പോവുകയാണ്. ഈ സമയത്താണ് നമ്മൾ ന്യൂയോർക്ക് കാണാൻ പോകുന്നത്. അപ്പോൾ ലോകം ശ്രദ്ധിക്കുന്ന ഒരു സിറ്റിയാണ്, വലിയ സിറ്റിയാണ് ന്യൂയോർക്ക്. ആ ന്യൂയോർക്കിലെ മനോഹരമായ കാഴ്ചകളാണ് നമ്മളിനി കാണാൻ പോകുന്നത്. കാണുന്നത് മാത്രമല്ല, അവിടെ ചരിത്രപരമായി ആയിരത്തി അറുന്നൂറ് പതിനാറാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലാണ് ഈ സിറ്റിയെ ഇത്രയും മനോഹരമായ ബിൽഡിങ്ങുകളും ചരിത്ര നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കാൻ സാധിച്ചത് പതിനാറാം നൂറ്റാണ്ട് പതിനേഴാം നൂറ്റാണ്ടുകളിലാണ്. ഇന്ന് ലോകത്തെ ഏറ്റവും വലിയ സിറ്റിയായി ന്യൂയോർക്ക് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കതിന്റെ ഓരോ കാഴ്ചകളും ചരിത്ര വസ്തുതകളും നമുക്ക് കാണാം. ഇപ്പോൾ നമ്മൾ കടന്നു പോകുന്നത് ബ്രൂക്ലിൻ ബ്രിഡ്ജാണ്. ഈ ബ്രിഡ്ജ് എന്ന് പറയുന്നത് ഈ നഗരത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബ്രിഡ്ജാണ്. ഇത് ചരിത്രപരമായി എട്ട് വരികളാണ്. എട്ട് വരികളുള്ള റോഡ് ഇതിലുണ്ട്, ഒരു നടപ്പാതയുണ്ട്. മാത്രമല്ല ഇതിന്റെ കൺസ്ട്രക്ഷൻ എന്ന് പറയുന്നത് ഇതുപോലെ ലോകത്ത് ഇങ്ങനെയൊരു പാലം പണിതിട്ടുണ്ടോ എന്ന് സംശയമാണ്. അത്രയും മനോഹരമായ ഒരു കാഴ്ചയുള്ള അമ്പരചുംബികളായ കെട്ടിടങ്ങൾ കാണാം. വേൾഡ് ട്രേഡ് സെൻറ്റർ ഇവിടെ വെച്ച് കാണാം. അതുപോലെ തന്നെ സ്റ്റാറ്റ്യൂ ഓഫ് ലിബർട്ടി കാണാം. അങ്ങനെയുള്ള മനോഹരമായ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഒരു സ്വപ്നതുല്യമായി ഞാനിവിടെ എത്തിയിരിക്കുന്നത് എവിടെയെന്ന് വെച്ചാൽ ന്യൂയോർക്കിൽ എത്തിയിരിക്കുക. അമേരിക്കയിൽ വരിക, അതും ന്യൂയോർക്കിൽ വരിക എന്നൊക്കെ പറഞ്ഞതൊരു സ്വപ്നമായിരുന്നു. യഥാർത്ഥത്തിൽ ഇത് സഫലമാവുന്നുണ്ട്. ഇപ്പോൾ ഞാനുള്ളത് നിങ്ങൾ നോക്കൂ, ന്യൂയോർക്ക് പോലീസിൻ്റെ ഹെഡ് ക്വാർട്ടറിലാണുള്ളത്. ലോക പോലീസിൻ്റെ ഹെഡ് ക്വാർട്ടർ എന്ന് വേണമെങ്കിൽ പറയാവുന്ന രീതിയിലുള്ള ഒരു ഹെഡ് ക്വാർട്ടറിൻ്റെ ബിൽഡിങ്ങിൻ്റെ ബാക്ക് സൈഡിലാണുള്ളത്. നിങ്ങൾക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ ഇതിൻ്റെ ഈ ഹെഡ് ക്വാർട്ടർ, പോലീസ് ഹെഡ് ക്വാർട്ടറിൻ്റെ മറുഭാഗത്ത് തന്നെ ഈ ഭാഗത്ത് നമുക്ക് കാണാൻ കഴിയുന്നത് കോടതി ബിൽഡിങ്ങുകളാണ്. കോടതി, ഇവിടുത്തെ കോടതി ബിൽഡിങ്ങുകൾ. അതിൻ്റെ തൊട്ട് പിറകിലായിട്ട് നമ്മൾ കാണുന്നത് New York municipality office, municipal ഓഫീസാണുള്ളത്. നമസ്കാരം. അങ്ങനെ ന്യൂയോർക്കിലെത്തി. ഇപ്പോൾ എൻ്റെ തൊട്ട ബാക്കിൽ കാണുന്നത് ന്യൂയോർക്ക് സുപ്രീം കോടതിയാണ്. അതിൻ്റെ പിറകിലുള്ളത് കോടതിയുടെ മറ്റ് അനശ്വർ ബിൽഡിങ്ങുകളാണ്. അപ്പോൾ നമുക്ക് ഹൈറ്റ് കൂടിയ ബിൽഡിങ്ങുകളൊക്കെ ഇവിടെ കാണാൻ കഴിയും. അപ്പോൾ ഞാനുള്ളത് ഇപ്പോൾ ന്യൂയോർക്കിലെ ബ്രൂക്ലിൻ പാലത്തിലാണുള്ളത്. ഈ ബ്രൂക്ലിൻ പാലത്തെ സംബന്ധിച്ചിടത്തോളം ന്യൂയോർക്കിൻ്റെ ചരിത്രത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു റോള് വഹിക്കുന്നു. ഈ നഗരം രണ്ട് ഭാഗങ്ങളായിട്ടാണ്, ഒന്ന് മാൻഹട്ടൻ, ഒന്ന് ബ്രൂക്ലിൻ. ഈ രണ്ട് നഗരത്തെയും വേർതിരിക്കുന്ന ഒരു പാലമാണിത്. അതുകൊണ്ട് തന്നെ വളരെ ചരിത്രപ്രധാനവും വളരെ പഴക്കമുള്ള പാലമാണ്. ഇത് കാണാൻ ദിവസവും ആയിരക്കണക്കിന് ആളുകൾ വരുന്നുണ്ട്. അതുകൊണ്ട് ടൂറിസ്റ്റുകൾക്ക് വേണ്ടി മാത്രം കടന്നു പോകാനൊരു ഫുട്പാത്തും ഇവിടെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അടിഭാഗത്ത് അടിഭാഗങ്ങളിലൂടെയാണ് വാഹനങ്ങളൊക്കെ കടന്നു പോകുന്നത്. ഈ പാലത്തിന്റെ ഭംഗിയും ഇതിന്റെ വലുപ്പവും നമുക്ക് ഒന്ന് നേരിട്ട് കാണാം. എൻ്റെ കൂടെ വരൂ. ഞാൻ ഈ പാലത്തിന്റെ മുകളിലാണുള്ളത്. ഒരു അത്ഭുതം തന്നെയാണ്. താഴോട്ട് നോക്കിയാൽ ഒരു മൂന്ന് വരി റോഡ് ഇവിടെയും മൂന്ന് വരി വലതേ ഭാഗത്തും, അപ്പൊ എട്ട് ലൈനിൽ വാഹനം ഓടുന്ന അത്രയും ഏതാണ്ട് ഒരു കിലോ ഒന്നര കിലോമീറ്ററോളം ദൂരമുള്ള ഈ പാലം ഒരു ഒരു കയറെന്ന് പറഞ്ഞാൽ പോരെ, ഒരു കമ്പിയാണ്. ഈ കമ്പിയിലാണ് തൂക്കിയിരിക്കുന്നത്. അപ്പൊ ഈ കമ്പിയുടെ ഈ ലെങ്ത്, അതുപോലെ തന്നെ ഇതിൽ ഇതിന്റെ ലോഡൊക്കെ നമ്മൾ ആലോചിച്ച് നോക്കുമ്പോൾ വളരെ അത്ഭുതം തന്നെയാണ്. മാത്രമല്ല ഇവിടുന്ന് അങ്ങോട്ട് നോക്കിയാൽ സ്റ്റാറ്റ്യൂ ഓഫ് ലിബർട്ടി നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും.
അപ്പോൾ ഞാനുള്ളത് ന്യൂയോർക്കിലെ വേൾഡ് ട്രേഡ് സെന്ററിന് മുമ്പിലാണ്. ഇവിടെ നമുക്കൊരു വാട്ടർ പൂൾ കാണാം. രണ്ടായിരത്തി ഒന്നില് ഈ ഭീകരാക്രമണത്തിൽ തകർന്നു പോയ ബിൽഡിങ്ങിന്റെ അതേ സ്ഥലത്ത് അവരുടെ സ്മാരകമായിട്ട് അവരുണ്ടാക്കിയതാണ്. ഇതുപോലെ രണ്ട് ബിൽഡിംഗ് ഉണ്ടായിരുന്നു, ഇതുപോലത്തെ രണ്ട് സ്മാരക വാട്ടർ പൂളും ഉണ്ട്. ഈ ചുറ്റിലും എഴുതിയിരിക്കുന്നത് അന്ന് മൂവായിരത്തോളം ആളുകൾ മരണപ്പെട്ടിരുന്നു, അവരുടെ പേരാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്.
അമേരിക്കക്കാർ ഒരു വെല്ലുവിളിയായി ഏറ്റെടുത്ത് പെട്ടെന്ന് നിർമ്മിച്ച വേൾഡ് ട്രേഡ് സെൻറ്ററിൻ്റെ പുതിയ കെട്ടിടമാണ് നമ്മളിപ്പോൾ മുമ്പിൽ കാണുന്നത്.
ഇപ്പോൾ ഞാനുള്ളത് ന്യൂയോർക്ക് സ്റ്റോക്ക് എക്സ്ചേഞ്ചിന് മുമ്പിലാണ്. ലോകത്തിൻ്റെ സാമ്പത്തിക ഘടന അല്ലെങ്കിൽ സാമ്പത്തിക ഗതി നിയന്ത്രിക്കുന്ന ലോകത്തെ നമ്പർ വൺ ബിൽഡിംഗാണിത്. ഓരോ സെക്കൻഡും ആളുകൾ ലോകത്തിന് മുഴുവൻ സാമ്പത്തിക ഗതി എങ്ങോട്ടെന്ന് നോക്കുന്നു, ഉറ്റുനോക്കുന്ന ഒരു ബിൽഡിങ് ഈ ന്യൂയോർക്കിലെ എക്സ്ചേഞ്ച് സ്റ്റോക്ക് എക്സ്ചേഞ്ച് ആണ്. അതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇപ്പോൾ നിങ്ങൾ എൻ്റെ പിറകിൽ കാണുന്നത് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിൻ്റെ ബിൽഡിംഗ് ആണ്. ട്രംപിനെ കാണാൻ പറ്റിയില്ലെങ്കിലും ട്രംപിൻ്റെ ഒരു ബിൽഡിംഗ് എങ്കിലും കണ്ടത് എനിക്ക് വളരെ സന്തോഷമാണ്.
ന്യൂയോർക്കിൽ ഓരോ രാജ്യക്കാർക്കും അവരുടേതായ തെരുവുകളുണ്ട്. പ്രത്യേകിച്ച് ചൈന, കൊറിയ, തായ്ലാൻഡ്, ആഫ്രിക്ക, ഏത് രാജ്യക്കാരായാലും അവരുടെ പ്രത്യേകം പ്രത്യേകം തെരുവുകൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതേപോലെ തന്നെ ഓരോ ഗോൾഡ് മർച്ചൻ്റ്, അതുപോലെ തന്നെ പലചരക്ക്, അതുപോലെ തന്നെ ഓരോ പ്രൊഡക്റ്റിനനുസരിച്ച് ഓരോ സ്പെഷ്യലൈസേഷൻ ഓഫ് മാർക്കറ്റും ഇവിടെ പ്രത്യേകിച്ച് എടുത്തു പറയാവുന്ന കാഴ്ചകൾ തന്നെയാണ്. പിന്നെ വസ്തുക്കളൊന്നും കച്ചവടക്കാർ റോഡിലേക്ക് വലിച്ചിടുകയോ പ്രദർശിപ്പിക്കുകയോ എല്ലാം നമ്മൾ ബിൽഡിങ്ങിനകത്ത് കയറിയാൽ മാത്രമേ അവരുടെ പ്രൊഡക്റ്റ് കാണാൻ കഴിയുകയുള്ളൂ. നമ്മൾ ഇന്ത്യൻ മാർക്കറ്റിലൊക്കെ റോഡിലേക്ക് ഡിസ്പ്ലേ ചെയ്യുന്ന ഒരു ശീലം ഇവിടെ വളരെ വളരെ കുറവാണ്.
ഇപ്പോൾ ഞാനുള്ളത് ന്യൂയോർക്കിലെ ടൈം സ്ക്വയറിലാണ്. ടൈം സ്ക്വയർ എന്ന് പറയുന്നത് ന്യൂയോർക്കിൻ്റെ ഒരു ഹാർട്ടാണ്. ജനങ്ങളുടെ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ടൗണിലെ ഏറ്റവും തിരക്ക് പിടിച്ച ഒരു ഒരു ടൗണിൻ്റെ ഒരു ഭാഗമാണ് ഈ ടൈം സ്ക്വയർ. ഇവിടെ രാത്രിയാവുമ്പോഴൊക്കെ ലൈറ്റ് പരസ്യ ബോർഡുകൾ നിറഞ്ഞ് എല്ലാ ബിൽഡിങ്ങിലും വലിയ വലിയ പരസ്യ ബോർഡുകളെ കൊണ്ട് ലൈറ്റിൻ്റെ ഒരു പൂരം തന്നെയാണ്. ഇത് കാണാൻ വളരെ കുളിർമയുള്ള ഒരു കാഴ്ചയാണ് ടൈം സ്ക്വയറിലെ കാഴ്ചകൾ.
ഈയിടെ കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ ടൈം സ്ക്വയർ സന്ദർശിക്കുകയുണ്ടായി. അമേരിക്കയിൽ മാത്രമല്ല, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയൊരു സിറ്റിയാണ് ന്യൂയോർക്ക്. ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്ന നൂറും നൂറ്റി ഇരുപതും നൂറ്റി മുപ്പതും നിലയുള്ള കെട്ടിടങ്ങൾ, അത്രത്തോളം ഉയർന്നു നിൽക്കുന്ന ലോകത്തിലെ ജനങ്ങൾ, അതേതെങ്കിലും ഒരു രാജ്യത്തിലെ ജനങ്ങൾ മാത്രമല്ല, ലോകത്തിൻ്റെ എല്ലാ വിഭാഗത്തിലും എല്ലാ രാജ്യത്തിൽ നിന്നും ഇവിടെ ആളുകൾ കുടിയേറി വന്നിട്ടുണ്ട്, ഇവിടെ സ്ഥിര താമസക്കാരായിട്ടുണ്ട്. അങ്ങനത്തുള്ള ഒരാൾ തന്നെയാണ് ഈയിടെ നടന്ന മേയർ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത്. മന്ദാനി അവിടെ വിജയിക്കുകയുണ്ടായി. ഒരു കുടിയേറ്റക്കാരനാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ അമേരിക്കൻ പൗരത്വം സ്വീകരിച്ച ആളാണ് മന്ദാനി. അങ്ങനെ ലോകത്തെ മൊത്തം സ്വീകരിച്ച ഒരു സിറ്റിയും കൂടിയാണ് ന്യൂയോർക്ക്. ഈ ന്യൂയോർക്കിൻ്റെ തെരുവിൽ നമുക്ക് കാണാൻ കഴിയുന്നത് കലാകാരന്മാരുടെ കായിക പ്രകടനങ്ങളാണ്. ഈ ഇപ്പോൾ നമ്മൾ കാണുന്നത് ടൈം സ്ക്വയറിലെ ഒരു തെരുവിലെ ഒരു കലാകാരൻ്റെ പ്രകടനമാണ്.
He's going in. Everybody clap. Everybody clap.
Go Santos, go Santos, go! New York City, if you like what you see, make some noise! Everybody clap your hands! Little buddy, what's your name?
ഇപ്പോൾ സന്ദർശകരിൽ നിന്നും ഒരു ബാലനെ ഈ പരിപാടിയിൽ സഹായിക്കാൻ വേണ്ടി കൂട്ടിക്കൊണ്ടുവന്നിരിക്കുകയാണ്.
Nerflan? Guys, everybody, make some noise for Nerflan. Make some noise! No, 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 no. What the hell is that?
കാണികളൊക്കെ തന്നെ ഇത് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
I said.
ന്യൂയോർക്ക് സിറ്റിയെ മനസ്സിൽ പകർത്തിക്കൊണ്ട് ഇന്നത്തെ യാത്ര ഇവിടെ അവസാനിപ്പിക്കുകയാണ്. സൂര്യൻ അസ്തമിച്ചെങ്കിലും ന്യൂയോർക്കിൽ സൂര്യൻ അസ്തമിച്ചില്ല എന്ന് തോന്നുന്നു. അത്രയും പ്രകാശപൂരിതമായൊരു സിറ്റിയാണിത്. കെട്ടിടങ്ങളിൽ നിന്നും കാണുന്ന ലൈറ്റുകളുടെയും അത് ഹഡ്സൺ നദിയിൽ പതിച്ചുണ്ടാവുന്ന നിഴലും കാണുമ്പോൾ ഈ കാഴ്ച ഏതൊരു വ്യക്തിയുടെയും മനസ്സിൽ ഒരു കുളിർമയും ആനന്ദവും ഉണ്ടാക്കും. ഇത്തരം കാഴ്ചകളുമായി നാളെ നമ്മൾ സ്റ്റാറ്റ്യൂ ഓഫ് ലിബർട്ടി സന്ദർശിക്കുന്നതാണ്. ഇത്തരം കാഴ്ചകൾ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.